ഓം നമോ നാരായണായ. മഹാഭാഗവതം അധ്യായം മുപ്പത്തിയൊന്ന്. ഇപ്പോൾ നമ്മൾ പറയുന്നത് നരകാസുരവധത്തെക്കുറിച്ചാണ്. അസുരപ്രവീണനായിരുന്ന ഹിരണ്യാക്ഷൻ പണ്ട് ധാത്രിയെയും വഹിച്ചുകൊണ്ട് പാതാളത്തിൽ പോയ സമയം മഹാവിഷ്ണു വരാഹമായി അവതരിച്ച് അവനെ വധിച്ച് ഭൂമിയെ തൻ്റെ തേറ്റമേൽ പൊക്കി വീണ്ടെടുത്തു. ഖോണി രൂപത്തിലുള്ള ഭഗവാന്റെ തേറ്റ ക്ഷോണിയിലേറ്റപ്പോൾ ഭൂമിദേവിക്ക് ഭോഗാനന്ദ പുളകമുണ്ടാവുകയും തൽഫലമായി തൽക്ഷണം തന്നെ ഒരു തനയൻ ജാതനാകുകയും ചെയ്തു. പുത്രനെ കണ്ട് ധാത്രീദേവി മാതൃവാത്സല്യത്തോടെ അവനെ രക്ഷിക്കണമെന്ന് ലക്ഷ്മി വല്ലഭനോട് അപേക്ഷിച്ചു. സ്നേഹപൂർവം വരാഹമൂർത്തി അരുളി ചെയ്തു, ഭവതി ആകുലപ്പെടേണ്ട, ഇവൻ എൻ്റെ പുത്രൻ തന്നെയാണ്. അസുരസ്പർശത്താൽ ഭവതിക്ക് അശുദ്ധി ബാധിച്ചിരിക്കുന്ന സമയത്തുണ്ടായ തനയനായതുകൊണ്ട് ഇവൻ ഒരു അസുരനായി ഭവിക്കും. നരകൻ എന്ന നാമധേയത്തിൽ ഇവൻ അറിയപ്പെടും. അനന്തരം തനയനെ അടുത്തു വിളിച്ചു നിർത്തി ഏറ്റവും മാരകവും മഹാശക്തവുമായ നാരായണാസ്ത്രം അവൻ്റെ രക്ഷയ്ക്കായി അദ്ദേഹം അവന് നൽകി. പിന്നീട് മറ്റൊരു മഹാസ്ത്രം കൂടി അവന് ദാനം ചെയ്തുകൊണ്ട് അദ്ദേഹം അരുളി, മറ്റാർക്കും നാളിതുവരെ ലഭിക്കാത്ത ഒരു ദിവ്യാസ്ത്രമാണിത്. ഇത് നിന്റെ കയ്യിലിരിക്കുന്ന കാലത്തോളം വിഷ്ണുവായ എന്നെക്കൊണ്ടല്ലാതെ മറ്റാരെക്കൊണ്ടും നിന്നെ വധിക്കാൻ സാധ്യമല്ല. പോയി വളരെ കാലം ജീവിച്ച് ഭൂപതിയായി വാഴുക. ഇപ്രകാരം അനുഗ്രഹിച്ച് അഖിലനാഥൻ അന്തർധാനം ചെയ്തു. പിന്നീട് നരകൻ അനവധി കാലം അസുരന്മാരുടെ കൂടെ ജീവിച്ചതിന് ശേഷം മുരൻ എന്ന ഒരു സുഹൃത്തിനോടും അസംഖ്യം ദൈത്യ ഭൃത്യന്മാരോടും കൂടി ഭൂമിയിൽ കാമരൂപമെന്ന രാജ്യത്ത് വന്ന് പ്രാഗ് ജ്യോതിഷമെന്ന സ്ഥലത്തൊരു പുരം നിർമ്മിച്ച് അതിൻ്റെ മന്നവനായി മകുടം ചൂടി. നരകൻ അസുരനാണെങ്കിലും അസുരവൈരിയായ വിഷ്ണു അവന് ഈ വിധം ആയുധങ്ങളും അനുഗ്രഹങ്ങളും നൽകിയത് തൻ്റെ ആത്മജനെന്നുള്ള നില വെച്ചുകൊണ്ടാണ്. നരകൻ പ്രാഗ്ജ്യോതിഷത്തിൽ അജയ്യ വീരവിക്രമനായിട്ടാണ് വാണരുളിയത്. മായയാൽ അവൻ ജലം, വായു, അഗ്നി, ശൈലം മുതലായവ കൊണ്ടുള്ള അഗമ്യങ്ങളും അപ്രതിരോധ്യങ്ങളുമായ ദുർഗങ്ങൾ ആ പുരത്തിനു ചുറ്റും ഉറപ്പിച്ചു. അതിനു പുറമെ ഘോരമായ മുരപാശം കൊണ്ട് ഒരു കോട്ടയും അവനവിടെ സൃഷ്ടിച്ചു. സ്നേഹിതനായ മുരനുമൊരുമിച്ച് പല അസുരപ്രവർത്തികളും അവൻ ചെയ്യാൻ തുടങ്ങി. വിഷ്ണുവല്ലാതെ മറ്റാരും തന്നെ വധിക്കയില്ലെന്നുള്ള ധൈര്യമുണ്ടായിരുന്നതുകൊണ്ട് അവൻ ആരെയും ഭയപ്പെട്ടില്ല. പോരെങ്കിൽ വിഷ്ണുദത്തങ്ങളായ അസ്ത്രങ്ങളും അവൻ്റെ കൈവശമുണ്ടായിരുന്നു. പിന്നെ അവൻ ആരെ ഭയപ്പെടണം?
നരകന്റെ നാമം കേട്ടാൽ ആരും ഞെട്ടിവിറയ്ക്കുന്ന ഭീകരാവസ്ഥ നാട്ടിൽ നടമാടി. ദുഷ്ടന്മാരായ പല രാജാക്കന്മാരും അവന്റെ സഖികളും ആജ്ഞാനുവർത്തികളുമായി തീർന്നു. കൃതയുഗത്തിൽ ജനിച്ച അവൻ ത്രേതായുഗവും തള്ളി നീക്കി ദ്വാപരയുഗത്തിൽ ജീവിച്ചുകൊണ്ടാണ് ഈദൃശ ദുഷ്കർമ്മങ്ങൾ അനുവർത്തിക്കാൻ തുടങ്ങിയത്. നരകൻ പിന്നീട് നാഗലോകത്ത് പോയി യുദ്ധം ചെയ്ത് ഇന്ദ്രനെ തോൽപ്പിച്ചോടിച്ച് ഇന്ദ്രമാതാവായ അതിഥിയുടെ കർണകുണ്ഡലങ്ങളും വിണ്ണവർനാഥന്റെ വെൺകൊറ്റക്കുടയും കവർന്നെടുത്ത് പ്രാഗ്ജ്യോതിഷത്തിൽ കൊണ്ടുവന്ന് സൂക്ഷിച്ചു. സുകൃതികളായ അനവധി രാജാക്കന്മാരെ വധിച്ച് അവരുടെ പുത്രികളായ കന്യകമാരെ അവൻ ബലമായി അപഹരിച്ച് തന്റെ കൊട്ടാരത്തിൽ കൊണ്ടുവന്ന് ബന്ധനാലയത്തിലിട്ടു പൂട്ടി. പതിനാറായിരം കന്യകാമണികളെ ആ കശ്മലൻ അങ്ങനെ അപഹരിച്ചു. ഇത്രയും ദുഷ്ടനും നിഷ്ഠൂരനുമായ അസുരന് എന്തിനിത്ര ശക്തങ്ങളായ ആയുധങ്ങൾ ഭഗവാൻ നൽകി എന്ന് തോന്നാം. അതിന് കാരണമുണ്ട്. തന്റെ പത്നിയും അവന്റെ മാതാവുമായ ഭൂമിദേവിയെ തൃപ്തിപ്പെടുത്തുവാൻ വേണ്ടി അദ്ദേഹം അപ്രകാരം ചെയ്തതാണ്. അവൻ എന്തു കൊടിയ പാതകങ്ങൾ ചെയ്താലും അതിന്റെ ഭാരം ചുമക്കാൻ മാതാവെന്നുള്ള നിലയിൽ ഭൂമിദേവി സന്നദ്ധയുമായിരുന്നു. കൂടാതെ വിഷ്ണു പുത്രൻ എന്നുള്ള നിലയിൽ അവൻ നിസാരനാകാനും പാടില്ല. ഇതായിരുന്നു വിഷ്ണു ഭഗവാന്റെ ഉദ്ദേശം. ദേവാസുരന്മാരാലോ മർത്യന്മാരാലോ മറ്റാരാലും തന്നെയോ അവൻ വധിക്കപ്പെടാൻ പാടില്ലെന്ന് ഭഗവാൻ നിശ്ചയിച്ചതും അതുകൊണ്ട് തന്നെയാണ്. നരകാസുരന്റെ ഘോരപ്രവൃത്തികളിൽ ദുഃഖിതനായിത്തീർന്ന നാഗാധിപനോട് നാരദൻ പറഞ്ഞു, ഹേ ഇന്ദ്ര, ദേവരാജാവേ, അങ്ങ് ഇങ്ങനെ ദുഃഖിക്കുന്നത് കൊണ്ട് പ്രയോജനമില്ല. വേണ്ടത് വേണ്ടതുപോലെ ചെയ്യാൻ നോക്കൂ. നരകാസുരൻ ശ്രീനാരായണമൂർത്തിയുടെ പുത്രഭാവത്തിൽ ജനിച്ചതുകൊണ്ട് അദ്ദേഹത്തിന് ഒന്നും ചെയ്യാൻ കഴിവില്ല. ദ്വാരകാധിപതിയായി വാഴുന്ന ശ്രീകൃഷ്ണ ഭഗവാനെ കൊണ്ടല്ലാതെ മറ്റാരെക്കൊണ്ടും ഇതിനൊരു പരിഹാരമുണ്ടാക്കിത്തരാൻ സാധ്യമല്ല. അദ്ദേഹം ഭക്തവത്സലനാണ്, ലോകരക്ഷകനാണ്, കരുണാവാരിധിയാണ്. ആയതിനാൽ അങ്ങ് ആ നിന്തിരുവടിയെ ചെന്ന് കണ്ട് സങ്കടമുണർത്തിക്കൂ, എല്ലാം നേരെയാകും. നാരദന്റെ ഉപദേശമനുസരിച്ച് ഇന്ദ്രൻ ഭഗവാന്റെ മുമ്പിൽ സങ്കടം ബോധിപ്പിച്ചു. അദ്ദേഹം ഇന്ദ്രനെ സമാധാനപ്പെടുത്തി അയച്ചതിനു അയച്ചതിനു ശേഷം പക്ഷീന്ദ്രനെ മനസ്സിൽ ധ്യാനിച്ചു. തൽക്ഷണം തന്നെ ഗരുഡൻ സമാഗതനായി. ഭാമയും ഒരുമിച്ച് അദ്ദേഹം പ്രാഗ്ജ്യോതിഷത്തിലെത്തി. അതിന്റെ ബഹിർഭാഗത്ത് ചെന്നു നിന്നുകൊണ്ട് അദ്ദേഹം ആ പുരം ആകെയൊന്ന് വീക്ഷിച്ച് അതിന്റെ രഹസ്യങ്ങൾ മുഴുവനും ഗ്രഹിച്ചു. അതിനുശേഷം പാഞ്ചജന്യം മുഴക്കിക്കൊണ്ട് മുരപാശദുർഗമെന്ന മായാക്കോട്ടയെ ശംഖുനാദ ഖഡ്ഗത്താലും പർവ്വതായുധ ദുർഗങ്ങളെ ഗദയാലും ജലാഗ്നി വായുദുർഗങ്ങളെ സുദർശനത്താലും ഭേദിച്ച് അകത്തു കടന്നു. ശംഖധ്വനി കേട്ട് പുരവാസികൾ എന്താണ് ഘോര ശബ്ദമെന്നോർത്ത് ഞെട്ടിവിറച്ചു. കാവൽക്കാർ കാർവർണ്ണനുമായി എതിർത്ത് യുദ്ധം ചെയ്ത് കാലപുരി പ്രാപിച്ചു. രാജധാനി സൂക്ഷിച്ചുകൊണ്ട് വളഞ്ഞുകിടന്നിരുന്ന മുരനെന്ന പഞ്ചശിരസുകളോടുകൂടിയ ഘോരാസുരൻ പാഞ്ചജന്യ ധ്വനി കേട്ട് ഞെട്ടിയുണർന്ന് കയ്യിൽ മൂന്ന് മുനകളോടുകൂടിയ ഒരു നീണ്ട ഇരുമ്പുശൂലവുമായി മുമ്പോട്ടടുത്തു. മുരനും ഹരിയും തമ്മിൽ അതിഘോരമായ സമരം നടന്നു. പത്രിപ്രവരൻ വക്രതുണ്ഡങ്ങളാൽ ദാനവന്റെ ആനനങ്ങൾ കൊത്തിക്കീറി. ശൂലം കൊണ്ട് അസുരൻ ഗരുഡനെയും കുത്തി മുറിവേൽപ്പിച്ചു. പലതരം മായാസ്ത്രങ്ങൾ പ്രയോഗിച്ച് മുരൻ മുകുന്ദനുമായി യുദ്ധം തുടർന്നു. ഒടുവിൽ ഭഗവാൻ ദിവ്യാസ്ത്രം തൊടുത്ത് അവന്റെ ശിരസ്സുകൾ ഓരോന്നോരോന്നായി മുറിച്ച് ഒടുവിൽ അവനെ നിഗ്രഹിച്ചു. പിതാവിന്റെ മരണം കണ്ട് മുരന്റെ പുത്രന്മാരായ താമ്രൻ, അന്തരീക്ഷൻ, ശ്രവണൻ, വസു, വിഭാവസു, നഭസ്വാൻ, അരുണൻ എന്നീ ഏഴുപേർ സപ്തപർവ്വതങ്ങളെപ്പോലെ പടയോടും കൂടി പരംപൂമാനോട് പോരിനായി അടുത്തു. ആ യുദ്ധത്തിൽ അവരേഴുപേരും ഭഗവാന്റെ അമ്പേറ്റ് പരലോകം പൂകി. കോട്ടകൾ തകർന്നതും മുരനും മക്കളും ദയനീയമായി വധിക്കപ്പെട്ടതും നരകാസുരൻ കേട്ട് ക്രൂദ്ധനായി. പാരാവാരം പോലെയുള്ള പരസഹസ്രം പടയോടും കൂടി പരന്താമനോട് യുദ്ധത്തിനായി അഗ്നിസന്നിഭം ഉഗ്രമായി ചീറിയടുത്തു. ആ യുദ്ധത്തിൽ നരകന്റെ സൈന്യത്തിൽ ഒട്ടുമുക്കാലും നശിച്ചു. അത് കണ്ട് ദൈത്യേന്ദ്രൻ ഐരാവതതുല്യനായ ഒരു നാൽക്കൊമ്പനാനയുടെ മുകളിൽ കയറി ആഹവം തുടർന്നു. നാല് കൊമ്പുകളുള്ള അറുപത്തിനാല് ഹസ്തിപ്രവരന്മാരാണ് നരകാസുരനുള്ളത്. ബാക്കിയുള്ള അറുപത്തിമൂന്ന് വാരണവീരന്മാരുടെയും മുകളിൽ ഉന്നത യോദ്ധാക്കളും കയറി അണിനിരന്നു. പക്ഷീന്ദ്രനായ ഗരുഡൻ തന്റെ പക്ഷങ്ങൾ കൊണ്ട് ആ ഗജവീരന്മാരെ അടിച്ചു തെറിപ്പിച്ചു. എന്ന് മാത്രവുമല്ല, കൊക്കുകൾ കൊണ്ട് കൊത്തി മുറിവേൽപ്പിക്കുകയും ചെയ്തു. നരകനും നരകാരിയും തമ്മിൽ പിന്നെയും സങ്കരം തുടർന്നു. അസുരന്റെ ആവനാഴിയിൽ അസ്ത്രങ്ങൾ അവസാനിച്ചു. വിഷ്ണു ഭഗവാൻ നൽകിയ ദിവ്യാസ്ത്രമെടുത്ത് വിഷ്ണുവിന്റെ നേർക്ക് തന്നെ പ്രയോഗിച്ചു. ആ ബാണമേറ്റ് അല്പസമയത്തേക്ക് ഒരു മോഹാലസ്യം ഭഗവാനുണ്ടായി. തത്സമയം ഭാമ വില്ല് കയ്യിലെടുത്ത് പേമാരി പോലെ ശരനികരങ്ങൾ അസുരന്റെ നേർക്ക് തൊടുത്തുവിട്ടു. അപ്പോഴത്തേക്ക് മോഹാലസ്യം മാറി ഭഗവാനും എഴുന്നേറ്റ് സുദർശനം തൃക്കൈയിൽ ധരിച്ചു. ആ ചക്രായുധത്തിന്റെ പ്രഭയിൽ നരകന്റെ നയനങ്ങൾ അഞ്ചിപ്പോയി. ആനപ്പുറത്ത് വച്ചു തന്നെ അവന്റെ കണ്ഠം ആനകദുന്ദുഭി പുത്രൻ അറുത്തുമുറിച്ച് അവനെ നിഗ്രഹിച്ചു. അത് കണ്ട് ദേവകൾ കൽപ്പക ദ്രുമങ്ങൾ വർഷിച്ച് ഭഗവാനെ വാഴ്ത്തി സ്തുതിച്ചു. ആ സമയം ധരാദേവി നരകന്റെ പുത്രനായ ഭഗദത്തനെയും കയ്യിൽ പിടിച്ചുകൊണ്ട് കുണ്ഠല ഛത്രങ്ങളോടും കൂടി ഭഗവാന്റെ മുമ്പിൽ വന്ന് തൊഴുതഭ്യർത്ഥിച്ചു. നാഥ, നരകന്റെ പുത്രനായ ഇവന് രാജ്യം അങ്ങ് നൽകണം. നരകൻ അപഹരിച്ച അതിഥിയുടെ കുണ്ഠലവും ഇന്ദ്രന്റെ ഛത്രവും ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. കാരുണ്യപൂർവം അങ്ങ് ഇവ സ്വീകരിക്കണം. കുണ്ഠലങ്ങളും കുടയും ഭഗവാന്റെ തിരുമുമ്പിൽ കാഴ്ചയായി വച്ച് ഭൂമിദേവി ഭഗവാനെ പല വിധത്തിലും വാഴ്ത്തി സ്തുതിച്ചു. തന്റെ നാഥയായ ധരാദേവിയെ സന്തോഷപൂർവം പറഞ്ഞയച്ചതിനു ശേഷം ചെന്താമരാക്ഷൻ നരകന്റെ ജഡം ആചാരവിധി പ്രകാരം സംസ്കാരം ചെയ്തു. അതിനുശേഷം അവന് വിഷ്ണു സായുജ്യ പദവും നിരാമയൻ നൽകി. അനന്തരം ജ്യോതിഷ്മതി മന്നനായി ഭഗദത്തനെ വാഴിച്ചതിനു ശേഷം കാരാഗ്രഹത്തിൽ കിടന്ന പതിനാറായിരം കന്യകാമണികളെയും മോചിപ്പിച്ചു. മോചിപ്പിക്കപ്പെട്ട പതിനാറായിരം കന്യകാരത്നങ്ങൾ കൃഷ്ണനെ വന്നു കണ്ട് താണു തൊഴുതു വണങ്ങി തങ്ങളുടെ സ്നേഹത്തെയും ഭക്തിയെയും നന്ദിയെയും പ്രകടിപ്പിച്ചു. അഭൃംഗ സ്നാനവും ചെയ്യിപ്പിച്ച് നല്ല വസ്ത്രങ്ങളും അണിയിച്ച് ഇഷ്ടാനുസരണമുള്ള ഭക്ഷണവും നൽകി ആ നല്ലാർമണികളെ വീണ്ടും വല്ലഭീ വല്ലഭന്റെ മുമ്പിൽ കൊണ്ടുവന്ന് നിർത്തി. ഭഗവാൻ അവരോട് കാരുണ്യപൂർവ്വം അരുളി ചെയ്തു, അല്ലയോ രാജകുമാരികളെ, നിങ്ങൾ ഇന്നു മുതൽ സ്വതന്ത്രരാണ്. പല്ലക്കിൽ കയറ്റി നിങ്ങൾ ഓരോരുത്തരുടെയും നാടുകളിലേക്ക് ഞാൻ അയക്കാം. സന്തോഷമായി പോയിക്കൊള്ളൂ. അവർ പറഞ്ഞു, ഭഗവാനെ, ഞങ്ങൾക്കിനി ഒരിടവും പോകാനില്ല. അസുരന്റെ കാരാഗ്രഹത്തിൽ കിടന്ന ഞങ്ങളെ സ്വന്തം നാട്ടിൽ ചെന്നാലും ആരും സ്വീകരിക്കുകയില്ല. ഞങ്ങളെ രക്ഷിച്ച നിന്തിരുവടിയുടെ സന്നിധി തന്നെയാണ് ഞങ്ങളുടെ ഇനിമേലുള്ള അഭയം. ഞങ്ങളെയും കൂടി അങ്ങ് ദ്വാരകയിലേക്ക് കൊണ്ടുപോകണം. നിന്തിരുവടിയുടെ ദാസികളായി ഞങ്ങൾ വർത്തിച്ചു കൊള്ളാം. പ്രേമ മസൃണമായ ഭക്തിയോടും ദുഷ്ടനായ നരകാസുരനിൽ നിന്നും തങ്ങളെ രക്ഷിച്ചവനെന്നുള്ള കൃതജ്ഞതയോടും അതിൽ നിന്നും ജനിച്ച അനുരാഗത്തോടും കൂടി ആ വരവർണിനികൾ കാർവർണ്ണ പുണ്യ സന്നിധിയെ മാത്രം ആഗ്രഹിച്ചുകൊണ്ട് കടാക്ഷമാലകളാൽ അദ്ദേഹത്തെ വരിച്ചു. അവരുടെ ഭക്തി കണ്ട് ദയാവാരിധിയായ ഭഗവാൻ അവരെ തൻ്റെ ഭാര്യമാരായി സ്വീകരിച്ചു. വെറും കാമമോ മോഹമോ അല്ല കമലേക്ഷണനെ അതിന് പ്രേരിപ്പിച്ചത്. അവരുടെ ഭക്തിയോടുകൂടിയ പ്രാർത്ഥനയ്ക്ക് അദ്ദേഹം വിധേയനായി എന്ന് മാത്രം. അദ്ദേഹം ഭക്തവത്സലനാണ്. അപ്പോൾ തന്നെ അദ്ദേഹം രാജകുമാരിമാരെ ശിബികകളിൽ കയറ്റി അംഗരക്ഷകരോടും കൂടി ദ്വാരകാവതിയിലേക്ക് അയച്ചു. അതിനു പുറമെ അറുപത്തിനാല് നാൽക്കൊമ്പനാനകളിൽ ഒരാനയെ മാത്രം ഭഗദത്തിന് കൊടുത്തിട്ട് ബാക്കിയുള്ള അറുപത്തിമൂന്ന് കരിപ്രവരന്മാരെയും നരകാസുരൻ അടക്കി വെച്ചിരുന്ന അളവറ്റ രത്ന ധനാദികളടങ്ങിയ ദന്തപേടകങ്ങളെയും ദ്വാരകയിലേക്ക് കൃഷ്ണൻ കൊടുത്തയച്ചു.
അതിനുശേഷം പീതാംബരൻ ഭാമയും ഒരുമിച്ച് കുണ്ഡലങ്ങളും ഛത്രവുമായി നേരെ ദേവലോകത്തേക്ക് തിരിച്ചു. അവിടെ എത്തി അതിഥിയെ കണ്ട് കുണ്ഡലങ്ങൾ ദാനം ചെയ്തു അവളുടെ സങ്കടം പരിഹരിച്ചു. ഇന്ദ്രന് ഛത്രവും നൽകി. ഭാമയുടെ സൗന്ദര്യവിലാസം കണ്ട് ദേവവനിതകൾ പോലും അതിശയിച്ചു. ഇന്ദ്രാണിയും ഇന്ദ്രമാതാവും ഇന്ദ്രാനുജപത്നിയെ വേണ്ടവിധം അനുഗ്രഹിച്ചാശീർവദിച്ചു. കൃഷ്ണൻ ചെയ്ത ഉപകാരത്തെ ആദരിച്ച് അദ്ദേഹം കുറെ നാൾ അമരലോകത്ത് താമസിക്കുവാൻ അമരാധിപൻ ക്ഷണിച്ചു. അതിന് സൗകര്യമില്ലാത്തതിനാൽ അപ്പോൾ തന്നെ തിരിച്ചു പോരുവാൻ അംബുജനയനൻ തയ്യാറായി. യാത്രയും ചൊല്ലി പോരുന്ന അവസരത്തില് മനോഹരമായ പാരിജാതം പരിമളം വിതറി കുളിർക്കാറ്റിൽ ആടിക്കളിച്ചു നിൽക്കുന്നത് കണ്ട് മോഹം പൂണ്ട് അതിൻ്റെ ഒരു കൊമ്പൊടിച്ച് നമുക്ക് കൊണ്ടുപോകണമെന്ന് ഭാമ പറഞ്ഞതനുസരിച്ച് കൃഷ്ണൻ അതിൻ്റെ ഒരു കൊമ്പും ഒടിച്ചെടുത്തുകൊണ്ട് മുമ്പോട്ട് നടന്നു. ശ്രേഷ്ഠമായ രത്നകുണ്ഡലങ്ങളും വെൺകൊറ്റക്കുടയും വീണ്ടെടുത്തു തന്ന വിശ്വനായകനായ കൃഷ്ണൻ പാരിജാതത്തിന്റെ ഒരു ചെറിയ കൊമ്പ് ഒടിച്ചുകൊണ്ടു പോകുന്നത് കണ്ട് ജംഭാന്തകൻ കോപിഷ്ഠനായി കൃഷ്ണനോട് യുദ്ധത്തിനൊരുങ്ങി. അഹങ്കാരം കൊണ്ട് ഉമ്പർകോൻ നന്ദികെട്ടവനായി തീർന്നു. ഹേ സുരാധിപ, അങ്ങ് യുദ്ധം ചെയ്യണമെന്നില്ല. ഞാൻ എടുത്ത പാരിജാതക്കമ്പ് തിരിച്ചു തന്നേക്കാം. പക്ഷെ ഒരു കാര്യം, ഞാൻ കൊണ്ടുവന്ന് തന്ന രത്നകുണ്ഡലവും ഛത്രവും എനിക്കും തിരിച്ചു തരണം. അവ മറ്റൊരു സ്ഥലത്തു നിന്നും ഞാൻ അപഹരിച്ചതാണ്. അവയെ അവിടെ തന്നെ തിരിച്ചേൽപ്പിക്കണം. പുരന്ദരൻ അത് കേട്ട് ഭീതനായെങ്കിലും അഹങ്കാര തിമിരാന്ധനായി സമരം തുടർന്നു. ആ യുദ്ധത്തിൽ പാകാരി പരാജിതനായി എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന്റെ കിരീടം തെറിച്ച് താഴെ വീഴുകയും ചെയ്തു. കിരീടം താഴെ വീണ സ്ഥിതിക്ക് തന്റെ ഇന്ദ്രപട്ടം നശിച്ചു പോകുമോ എന്നുള്ള ഭയവും മഹേന്ദ്രനെ ബാധിച്ചു. ഇന്ദ്രന്റെ വിഡ്ഢിത്തവും ഞാനെന്ന ഭാവവും അതേസമയം കാളസർപ്പത്തെ പോലെ മനസ്സിലിഴഞ്ഞു കയറുന്ന ഭീതിയുമെല്ലാം കണ്ട് ഭഗവാൻ ചിരിക്കുകയാണ് ചെയ്തത്. ആഹവത്തിൽ അമരേന്ദ്രനെ പരാജയപ്പെടുത്തി അരവിന്ദനയനൻ പാരിജാതവും കൊണ്ട് ഭാമാസമേതം ദ്വാരകയിലെത്തി. അവളുടെ ആഗ്രഹാനുസരണമാണ് ആ ദിവ്യലത ദേവലോകത്തു നിന്നും ദേവദേവൻ കൊണ്ടുവന്നത്. തന്മൂലം ആ പാരിജാതം ഭാമയുടെ അന്തപുര മണിഹർമ്മ്യത്തിന് അടുത്തു തന്നെ നട്ട് പരിപാലിച്ചു. അതിൽ വിരിയുന്ന മലരുകളുടെ സൗരഭ്യം നൂറ് യോജന ദൂരം വരെ അനുഭവവേദ്യമായിരുന്നു. സ്യമന്തകം മണിയുടെ യഥാർത്ഥ അവകാശി സത്യഭാമയാണ്. അതവൾക്ക് ലഭിച്ചില്ല. അതിനു പകരം ലോകോത്തര മാഹാത്മ്യമേറിയ പാരിജാതം അവൾക്കിരിക്കട്ടെ എന്ന് ഭഗവാൻ നിശ്ചയിച്ചിരിക്കണം. പ്രാഗ്ജ്യോതിഷത്തിൽ നിന്നും അയക്കപ്പെട്ട പതിനാറായിരം പരമഭക്തകളായ കന്യകാമണികൾക്കും പതിനാറായിരം മന്ദിരങ്ങൾ പ്രത്യേകം പ്രത്യേകം നൽകി. പതിനാറായിരം കൃഷ്ണരൂപം ധരിച്ച് അവരെ എല്ലാവരെയും ഒരേ സമയത്ത് പരമകാരുണികനായ ഭഗവാൻ പരിഗ്രഹിച്ചു.
ഈ പതിനാറായിരം കന്യകമാരും പണ്ട് ഒരു രാജാവിന്റെ പുത്രികളായി വർത്തിച്ചിരുന്നവരാണെന്നും പിതാവും ഒരുമിച്ച് അവർ കളിസല്ലാപം ചെയ്തുകൊണ്ടിരുന്ന ഒരവസരത്തിൽ ലോകാവസ്ഥ നേരിൽ കണ്ടറിയുവാനായി ഭിക്ഷുവേഷം പൂണ്ട് സഞ്ചരിച്ചു കൊണ്ടിരുന്ന മഹാവിഷ്ണു അവരെ കാണാൻ ഇടയായെന്നും അദ്ദേഹത്തിന്റെ ദിവ്യ തേജസ്സിൽ ഭ്രമിച്ച് ആ കമനീയാംഗികൾ ആ ഭിക്ഷുവിന്റെ പിറകെ പോയെന്നും അത് കണ്ട് കുപിതനായ പിതാവ് അവരെ ശപിച്ചെന്നും അതിന്റെ ഫലമായി അവർ പിന്നീട് പല വയറുകളിലായി പിറന്ന് ഒടുവിൽ നരകാസുരന്റെ ബന്ധനാലയത്തിൽ അകപ്പെട്ടെന്നും ഒരു കഥയുണ്ട്. ആ കാരണത്താലാണ് കാർവർണ്ണൻ അവരെ പരിഗ്രഹിക്കാനിടയായത് എന്നും ഒരു സിദ്ധാന്തം ഉണ്ട്. ബാക്കി നമുക്ക് നാളെ പറയാം.